രോഹിത്, കഴിഞ്ഞ ദിവസം വടകരയിൽ, കോഴിക്കോട് വടകരയിൽ എസ് ഡി പി I ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അതായത് പരിപാടി സംഘടിപ്പിച്ചത് അവരുടെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള എം കെ ഫൈസിയെ ഇ ഡി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഒരു ഐക്യദാർഢ്യവുമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ആ പരിപാടിക്കകത്ത് വെൽഫെയർ പാർട്ടിയുടെ ഒരു നേതാവ്, വനിതാ നേതാവാണ്, അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു നേതാവൊക്കെയാണ് ഈ പറയുന്ന ഫൗസിയ ആരിഫ് എന്നാണ് അവരുടെ പേര്. അവർ പറഞ്ഞത് ഈ പാർലമെന്റ് ആക്രമണത്തിൽ ഇന്ത്യ തൂക്കിലേറ്റിയിട്ടുള്ള അഫ്സൽ ഗുരു ഒരു വലിയ നേതാവായിരുന്നുവെന്നും പൊതുബോധത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊന്നത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇങ്ങനെ ഭീകരവാദികളെ ഒരു ഒരു മയവുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് എങ്ങനെയാണ് കേരളത്തിലെ ചില പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് പോകാൻ വേണ്ടി കഴിയുന്നത്?
പൊളിറ്റിക്കൽ പാർട്ടികൾ ന്യായീകരിക്കുന്നതിനും അപ്പുറത്തേക്ക് കേരളമായതുകൊണ്ടാണ് ഫൗസിയ ആരിഫിന് ഇത്തരത്തിലൊരു പരാമർശം നടത്താൻ സാധിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം.
ഉം. ഉം.
അതിനുമപ്പുറത്തേക്ക് ഇവരുടെ പ്രസംഗത്തിലുടനീളം മനുസ്മൃതിയൊക്കെ വലിച്ചഴിക്കുന്നുണ്ട്.
അതെ അതെ
എന്തിനാണ് ഈ മനു മനുസ്മൃതിയെയും ദളിത് വർഗത്തെയും ചാതുർവർണ്ണത്തെയൊക്കെ കൊണ്ടുവന്നതിലേക്ക് കെട്ടുന്നത് എന്ന് ചോദിച്ചാൽ കൃത്യമായ അജണ്ടയാണ്. അതായത് കേന്ദ്രം ഭരിക്കുന്ന കേന്ദ്രം ഭരിക്കുന്നത് സംഘപരിവാർ തന്നെയാണ്. അത് അവർ തന്നെ അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്.
അതെ
പണ്ട് ബി ജെ പി സംഘപരിവാർ അല്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് ഇവിടുത്തെ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അടക്കമുള്ളവർ സംഘപരിവാറുകാരാണെന്ന് തുറന്നു പറയുവാനും അത് സമ്മതിക്കുവാനും ആർജവം നേടിയെടുത്ത പാർട്ടിയാണ് ബി ജെ പി.
ഉം.
അപ്പോൾ അവർ ബി ജെ പിയെ ടാർഗറ്റ് ചെയ്യുകയാണ്.
അതെ
അപ്പോൾ സ്വാഭാവികമായും ഈ ഫൗസിയ ആരിഫ് ഫൗസിയ ആരിഫ് എന്ന് പറയുന്ന ചേച്ചി, അക്കനെന്നൊക്കെ വിളിക്കാം, ചേച്ചി ഈ ഇന്ത്യയിൽ ഇവിടെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഭരണം കൈകാ കൈയാളുന്ന ഇവിടെ കൃത്യമായ നിയമവ്യവസ്ഥകളുള്ള ഒരു രാജ്യത്ത് നിയമത്തിന്റെ പഴുതുകൾക്കും അപ്പുറത്തേക്ക് പതിമൂന്ന് വർഷത്തെ അന്വേഷണത്തിനപ്പുറത്തേക്ക് ഹൈക്കോടതിയും സുപ്രീം കോടതിയും കഴിഞ്ഞ് വധശിക്ഷ വധശിക്ഷയ്ക്ക് പോയി വധശിക്ഷ വിധിച്ച് അതിനുമപ്പുറത്ത് രാഷ്ട്രപതിയുടെ ദയാഹർജിക്ക് പോയി പ്രണബ് മുഖർജി രാഷ്ട്രപതിയായിരിക്കുന്ന കാലത്ത് ദയാഹർജി തള്ളിയ ഒരു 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 തീവ്രവാദിയെയാണ് വെള്ളപൂശാൻ ശ്രമിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ സത്യം.
ഉം. ഉം. അതെ
ഈ ഈ പറയപ്പെടുന്ന അഫ്സൽ ഗുരു ഇവര് ഇവിടെ കൃത്യമായ വർഗീയതയാണ് സ്പ്രെഡ് ചെയ്യുന്നത്. പി സി ജോർജിന്റെ വർഗീയതയേക്കാൾ എത്രയോ പതിന്മടങ്ങപ്പുറത്താണ് ഇതിൻ്റെ ഉള്ളറകളിലേക്ക് പോകുമ്പോൾ ഒരു സാധാരണ ജനവിഭാഗത്തെ ഇന്ത്യക്കെതിരാക്കുകയാണ്, ഇന്ത്യയുടെ സംവിധാനങ്ങൾക്കെതിരാക്കുകയാണ്. നോക്കൂ, ഇവിടെ ബി ജെ പി കഴിഞ്ഞ പത്തു വർഷമായി രാജ്യം ഭരിക്കുന്നു, എൻ ഡി എ രാജ്യം ഭരിക്കുന്നു, നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്നു, ഒരു വർഗീയ കലാപങ്ങൾ പോലും ഇല്ലാതെ. അതായത് ഇവിടുത്തെ സഹോദര മതസ്ഥരായിട്ടുള്ള ആളുകൾക്ക്, അതായത് ഞാൻ ഈ സഹോദര മതസ്ഥരെന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഇസ്ലാമിനും ക്രൈസ്തവനും ബുദ്ധനും ഹൈന്ദവനും ഒക്കെ ഒരേ അവകാശങ്ങൾ തന്നെയാണുള്ളത്.
അതെ
ആർക്കും ഒരു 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 സംവിധാനത്തിലും അവർക്ക് അവകാശങ്ങളില്ലാതിരുന്നിട്ടില്ല.
തീർച്ചയായും.
ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്ന തരത്തിൽ അവർക്ക് വേണ്ടുന്ന എന്താണ് റിസർവേഷനുകൾ പല മേഖലകളിലും നൽകുന്നുമുണ്ട്, മുൻഗണനകൾ അവർക്ക് നൽകുന്നുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ ബി ജെ പി രാജ്യം ഭരിക്കുമ്പോൾ ഇവിടുത്തെ സഹോദര മതസ്ഥർക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയാൻ പറ്റുന്നുണ്ട്. കാശ്മീർ നമുക്കറിയാം, ഈ ബി ജെ പി അധികാരത്തിലെത്തുന്നതിന് മുമ്പ് കാശ്മീരിലെ ഒരു ആളുകളുടെ ജീവിതത്തെ പറ്റി നമുക്ക് വ്യക്തമായി അറിയാം. ഇന്ന് കാശ്മീർ എത്രയോ ശാന്തമായി മാറിയിരിക്കുന്നു. ഇവിടെ വർഗീയ കലാപങ്ങളൊന്നും കേട്ടുകേൾവിയില്ല. സ്വാഭാവികമായും ഈ രാജ്യത്ത് വർഗീയ കലാപം ഉണ്ടാകാതിരിക്കേണ്ടത് മറ്റാരേക്കാളും ബി ജെ പിയുടെ ആവശ്യമാണ്. കാരണം ഇവിടെ ഏതെങ്കിലും ഒരു വിഷയം പൊട്ടിപ്പുറപ്പെട്ട് ഇസ്ലാം മതസ്ഥരായിട്ടുള്ള ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു എന്നൊരു തോന്നലുണ്ടായാൽ അതിനെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ കൃത്യമായി രാഷ്ട്രീയ ടൂളായി ഉപയോഗിക്കുമെന്ന് വ്യക്തമായി അറിയുന്നവരാണ് ബി ജെ പി.
അതെ
അതുകൊണ്ട് അവർക്ക്, അതായത് ഹൈന്ദവ മതസ്ഥർക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രിവിലേജ് മുസ്ലിം മതസ്ഥർക്ക് നൽകാൻ ബി ജെ പി സർക്കാരുകൾ എപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിലിരിപ്പ് എന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷേ പുറമേ അങ്ങനെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.
അതെ
അവിടെയാണ് ഈ പറയപ്പെടുന്ന അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റാൻ കാരണമായത് ബി ജെ പി സർക്കാർ ഭരിക്കുന്നതുകൊണ്ടാണെന്നാണ് ഈ അക്കൻ പറഞ്ഞു വെക്കുന്നത്.
അതെ അതെ അതെ
ഈ അക്കനോട് ഓർമ്മിപ്പിക്കാനുള്ളത്, ഇവിടെ ഈ കോൺഗ്രസ് കോൺഗ്രസ് നേതൃത്വം നൽകിയ സർക്കാർ ഭരണം കൈയാളുമ്പോഴാണ് അഫ്സൽ ഗുരുവിന് വധശിക്ഷ വിധിക്കുന്നത്.
ഉം.
അന്ന് പ്രണബ് മുഖർജി എന്ന് പറയുന്ന രാഷ്ട്രപതിയായിരുന്നു ഇന്ത്യയുടെ പ്രഥമ പൗരൻ.
ഉം.
അദ്ദേഹമാണ് ഇവരുടെ ദയാഹർജി തള്ളിയത്.
ഉം.
അല്ലാതെ രാംനാഥ് കോവിന്ദോ ഈ പറയപ്പെടുന്ന മറ്റ് ബി ജെ പി വെച്ച രാഷ്ട്രപതിമാരാരുമല്ല ദയാഹർജി തള്ളിയത്.
അതെ അതെ
അപ്പോൾ കൃത്യമായ നിയമവ്യവസ്ഥയിൽ ഇന്ത്യയുടെ നിയമവ്യവസ്ഥ പരമോന്നതമായ കോടതി വിധിച്ച വധശിക്ഷ അത് ദയാഹർജി രാഷ്ട്രപതി തള്ളി. എന്തായിരുന്നു കേസ്? അത് മനസ്സിലാക്കണം. എന്തായിരുന്നു കേസ്?
വളരെ പ്രധാനപ്പെട്ട കേസാണ്.
വളരെ പ്രധാനപ്പെട്ട കേസാണ്. അയലോക്കത്തെ തിടിലുമാന്തിയ കേസല്ല, ഏ അയലോക്കക്കാരനെ തെറി പറഞ്ഞ കേസല്ല.
അതെ.
ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റിൽ ആക്രമണം നടത്തി ഒൻപത് ജീവനുകൾ കാലപുരിക്കയച്ചതിന് നേതൃത്വം കൊടുത്ത ആളാണ് അഫ്സൽ ഗുരു.
ശ്രീകോവിൽ. അതെ.
ആ അഫ്സൽ ഗുരുവിന്റെ മതമല്ല അവിടെ ചർച്ച ചെയ്യേണ്ടത്, അവൻ ചെയ്ത കർമ്മമാണ് അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. സ്വാഭാവികമായും അമൽ നീരദ് സംവിധാനം ചെയ്ത അൻവർ സിനിമയിൽ ചോദിക്കുന്നത് പോലെ എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണോ? അല്ല, അല്ല.
അല്ല.
പക്ഷേ ഇത്തരത്തിലുള്ള നേതാക്കന്മാർ, ഈ അക്കനെ പോലെയുള്ള നേതാക്കന്മാർ ഈ വിഷം കുത്തിവെക്കുമ്പോൾ അത് ഏത് മതത്തിലാകട്ടെ, ഹൈന്ദവ മതത്തിലോ ക്രൈസ്തവ മതത്തിലോ ഇസ്ലാം മതത്തിലോ ഏത് മതത്തിലോ ആകട്ടെ, വിഷം കുത്തിവെക്കുകയാണ്.
ഉം.
ചെറുപ്പകാലം മുതൽ ഇത്തരത്തിലുള്ള, നോക്കൂ, നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഏറ്റവും വലിയ സന്ദേശം നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന വലിയ സന്ദേശമാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ ഇഫ്താർ പാർട്ടികൾ സംഘടിപ്പിക്കുന്നു വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ. ഇപ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഇഫ്താർ പാർട്ടി സംഘടിപ്പിച്ചു. അതിലേക്ക് ഏറ്റവും മനോഹരമായ കാഴ്ച നമ്മളൊക്കെ ഏറ്റവും ചർച്ച ചെയ്താണ് ആസിഫ് അലി രമേശ് നാരായണന്റെ വിഷയം.
അതെ.
അവിടെ ഏറ്റവും സുന്ദരമായൊരു കാഴ്ച കണ്ടു. ആ ഇഫ്താർ വിരുന്നിലെത്തി ഇവർ പരസ്പരം ആലിംഗനം ചെയ്തു.
കെട്ടിപ്പിടിക്കുന്നു.
അതിൽ ആരും ചർച്ച ചെയ്തില്ല, കാരണം അതിനൊരു പോസിറ്റിവിറ്റി ഉണ്ട്. നെഗറ്റിവിറ്റി ഉണ്ടാകുമ്പോഴാണ് ഇതിന്റെ ചർച്ചകൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതിനുമപ്പുറത്തേക്ക് എല്ലാ മതസ്ഥരായ ആളുകളും രാഷ്ട്രീയ വൈര്യം മറന്ന് ഒരേ വേദിയിൽ ആഹാരം കഴിക്കുന്നു. നമ്മളെല്ലാവരും കൺകുളിർക്കെ കണ്ടതാണ്. ഇത്തരത്തിലുള്ള ഇഫ്താർ വിരുന്നുകൾ രാജ്യത്തിലെമ്പാടും നടക്കുന്നുണ്ട്. അതിൽ ബി ജെ പി നേതാക്കന്മാർ പങ്കെടുക്കുന്നു, കോൺഗ്രസ് നേതാക്കന്മാർ പങ്കെടുക്കുന്നു, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പങ്കെടുക്കുന്നു, അങ്ങനെ പലരും പങ്കെടുക്കുന്നു. അതൊക്കെ വളരെ സ്നേഹത്തിൽ സൗഹൃദത്തിൽ മുകളറ്റം തൊട്ട് താഴെ അറ്റം വരെ അത് നടക്കുകയാണ്.
ഉം.
അപ്പോൾ ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മതമെന്നൊന്നില്ല, സഹോദരങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും സഹോദരങ്ങളാണ്, ഭാരതാംബയുടെ മക്കളാണ്. ഇന്ത്യൻ സൈന്യത്തിൽ പോലും അവിടെ ഒരു വേർതിരിവില്ല. അവർക്ക് വേണ്ടി ഒരു പ്രത്യേക ഫോഴ്സ് തന്നെ ഇന്ത്യൻ സൈന്യത്തിലുണ്ട് എന്നുള്ളതാണ്. അവിടെ അവിടെ ഒരു മാറ്റി നിർത്തലോ ഒന്നുമില്ല, ചേർത്ത് പിടിക്കൽ മാത്രമാണ്. ഇത് ഇവിടെ ചില തീവ്രവാദ സംഘടനകൾ നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അത് മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കേണ്ടതാണ്.
അതെ.
പി എഫ് ഐയുടെ നിരോധനം വന്നു. പി എഫ് ഐ പൂർണ്ണതോതിൽ നിരോധിക്കപ്പെട്ടിട്ടുണ്ടോ?
ഉം.
ഇല്ല.
ഉം.
അത് ഇപ്പോഴും ഇപ്പോ എസ് ഡി പി ഐക്കെതിരെ ഇ ഡി എടുത്തിരിക്കുന്ന കേസുകൾ, എസ് ഡി പി ഐയുടെ അക്കൗണ്ടുകളിലേക്ക് ഒഴുകി വന്നിരിക്കുന്ന കോടികളുടെ കണക്കുകൾ വ്യക്തമല്ല, ദുരൂഹതകളുണ്ടെന്ന് ഇ ഡി വീണ്ടും ആവർത്തിക്കുകയാണ്. അത് നരേന്ദ്രമോദി കേന്ദ്രം ഭരിക്കുന്നത് കൊണ്ടല്ല ഈ ഇ ഡി എൻക്വയറി നടക്കുന്നത് എന്നുള്ളതാണ്. പി എഫ് ഐ നിരോധിക്കപ്പെട്ടു. അതിനുമപ്പുറത്തേക്ക് ഈ പറയപ്പെടുന്ന പിന്നെ എസ് ഡി പി ഐ വളരെ സജീവമായി ഇവിടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. പാലക്കാടടക്കം എസ് ഡി പി ഐയുടെ സപ്പോർട്ട് കോൺഗ്രസ് വാങ്ങിയോ എന്ന ചോദ്യത്തിൽ വലിയ ചർച്ചകളുണ്ടായ സംസ്ഥാനത്താണ്.
അല്ല, അവർ പ്രകടനം നടത്തിയല്ലോ അവിടെ.
അവർ ഉറപ്പായിട്ടും അവരവരുടെ പ്രകടനം നടത്തുന്നു.
ഉം.
അപ്പോൾ സ്വാഭാവികമായും എസ് ഡി പി ഐക്ക് എന്തെങ്കിലും തീവ്രവാദ ബന്ധമുണ്ടെങ്കിൽ തെളിയിക്കപ്പെടേണ്ടതാണ്.
ഉം.
ഇപ്പോ ഇ ഡി അവരുടെ ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിൽ വന്നിരുന്നു കൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ ഒരു വനിതാ നേതാവ് രാജ്യം കണ്ട ഏറ്റവും വലിയ തീവ്രവാദിയുടെ ആ തൂക്കുകയർ അത് പൊതുബോധത്തെ തൃപ്തിപ്പെടുത്താനാണ് എന്ന് പറയുമ്പോൾ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് ഇവിടുത്തെ സുപ്രീം കോടതി എന്ന നമ്മുടെ പരമോന്നത കോടതിയുടെ വിശ്വാസ്യതയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്.
തൃപ്തിപ്പെടുത്തും.
ഈ ബാബറി വിഷ മസ്ജിദ് വിഷയത്തിലും ഇവരിത് തന്നെയാണ് പറഞ്ഞത്. എത്രയോ പതിറ്റാണ്ടുകളോളം കേസ് പറഞ്ഞതാണ്. അത് വളരെ ഭംഗിയായാണ് അത് തീർത്തത്. അവസാനം രാമക്ഷേത്രം പണി തീർത്തപ്പോൾ പറഞ്ഞു നരേന്ദ്രമോദി രാമക്ഷേത്രം പണി, നരേന്ദ്രമോദിയാണോ രാമക്ഷേത്രം പണിതത്?
അല്ല, ട്രസ്റ്റാണ് പണിഞ്ഞത്.
ഏഹ് ഇന്ത്യൻ ഗവൺമെന്റ് ആണോ? അല്ല.
ഉം.
നാളെ അവിടെ മസ്ജിദ് പണിയുവാൻ ഏക്കർ കണക്കിന് സ്ഥലം മാറ്റിയിട്ടുണ്ട്. അവിടെ മസ്ജിദിന്റെ നിർമ്മാണത്തിലും ഈ രാഷ്ട്രം അവർക്കൊപ്പം നിൽക്കും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത്തരത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യയുടേത്. പക്ഷേ ആ ഇന്ത്യയുടെ അഖണ്ഡതയെ തകർക്കാൻ ചില രാജ്യത്ത് നിന്ന് കപ്പം വാങ്ങിക്കൊണ്ട് വളരെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ. അറുപതോളം മാധ്യമ പ്രവർത്തകർ എസ് ഡി പി യുടെ പി എഫ് ഐയുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നുണ്ടായിരുന്നു മാസാമാസം എന്ന് പറയുന്ന മലയാളത്തിൽ കേരളത്തിൽ വലിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്, പുറത്തു വരാൻ പോവുകയാണ്.
ഭയപ്പെടുത്തുന്ന റിപ്പോർട്ടാണ്.
ഭയപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ്. സ്വാഭാവികമായും ഇത് ഇവിടുത്തെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയവുമില്ല. ഗ്രാമപ്രദേശങ്ങളിൽ, ചെറിയ ടൗണുകളിൽ അവിടെ അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസൽമാനും ക്ഷേത്രത്തിൽ ഉത്സവത്തിനും ദീപാരാധനയും തൊഴാൻ പോകുന്ന ഹിന്ദുക്കളും പള്ളിയിൽ കുർബാന കൂടാൻ പോകുന്ന ക്രൈസ്തവരും ഒരുമിച്ച് ഒറ്റ മനസ്സോടെയാണ് ജീവിക്കുന്നത്. അവിടെയൊന്നും ഈ വിഷയങ്ങളില്ല. ഈ വിഷയങ്ങൾ ഉണ്ടാവുന്ന എവിടെയാ? ഈ ഇസ്ലാമിക് ഫണ്ടിങ് എന്ന് പറയുന്ന അത് അതിൻ്റെ അത് ആ അതിനുവേണ്ടി തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ആ മതത്തെ എത്രയോ ക്വാളിറ്റികളുള്ള എത്രയോ മഹത്തരമായ മതത്തെ ചേർത്ത് പിടിക്കുകയാണ് ചില ആളുകൾ. അതാണ് എതിർക്കപ്പെടേണ്ടത്. ഇത്തരം വിവരമില്ലാത്ത ഈ അക്കൻ്റെ വാക്കുകൾ സത്യം പറഞ്ഞാൽ ഇതൊന്നും ആരെ ആളുകളെ കേൾപ്പിക്കരുത് എന്നല്ല, പക്ഷേ ഇത്തരത്തിലുള്ള ആളുകളും നമുക്കിടയിലുണ്ട്, ഇവരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ജനങ്ങൾ അറിയണം. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്.
തീർച്ചയായിട്ടും അതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇവർ പറയുന്ന ഒരു ഒരു ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഈ പറയുന്ന പോലെ ചാതുർവർണ്ണത്തിന്റെ ഇതിൽ നിന്നുകൊണ്ട് സവർണരൊഴികെയുള്ള ബാക്കി എല്ലാവരെയും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമായിട്ടാണ് ഇവരിറങ്ങിയിരിക്കുന്നത്, അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നത്.
ഈ മതം അങ്ങോട്ട് മാറ്റിവെക്ക്. ഇന്ത്യയുടെ രാഷ്ട്രപതിയുടെ പേരെന്താ? ഇന്ത്യയുടെ രാഷ്ട്രപതിയുടെ പേരെന്താ?
അതെ, ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു.
ദ്രൗപദി മുർമു.
ഉം.
ഒരു ഒരു ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു സ്ത്രീ മാക്സിമം പോയാൽ ആകാൻ പറ്റുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റാ, വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിൽ ഇന്ത്യയുടെ പ്രഥമ പൗരയാണ്.
അതെ,
മോദി എന്ന് പറയുന്ന ആൾ ബ്രാഹ്മണനാണോ?
അല്ല, അമിത്ഷാ ഹിന്ദു പോലും അല്ല.
അമിത്ഷാ ബ്രാഹ്മണനാണോ? ഞാൻ ചോദിക്കുകയാണ്, ഇവർ ബ്രാഹ്മണനാണോ?
അല്ല.
ഇവർ ഇവർ വലിയ ഫ്യൂഡൽ മാടമ്പികളാണ് എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്ക ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് രാഷ്ട്രപതി Ramnath Kovind B J P വെച്ചതാണ്, ബ്രാഹ്മണനായിരുന്നു, അല്ലെങ്കിൽ ഉന്നത കുലജാതനായിരുന്നു. ഈ ഉന്നത കുലജാത എന്താണ്, താഴ്ന്ന ജാതി എന്താണ് എന്നൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഒരു വ്യത്യാസമില്ല. ഞാൻ അവിടെ നിന്നുകൊണ്ടാണ് ഈ ഈ പറയപ്പെടുന്നത്. ഇതൊക്കെ പറയാൻ വേദിയാക്കാൻ കേരളത്തിൽ മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ്. കർണാടകയിലാണെങ്കിൽ സംഭവിക്കുമോ? സംഭവിക്കില്ല. ഏതെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോയി ഇത്തരത്തിലൊരു പ്രസംഗം നടത്തിയാൽ പിറ്റേ ദിവസം ജയിലിലേക്കുള്ളിലാവും. ചിലപ്പോൾ അവർ ബുൾഡോസർ രാജൊക്കെ ഇറക്കൂടെ. പക്ഷെ കേരളത്തിൽ അതിന് വേദി ഒരുക്കപ്പെടുന്നു, അവർക്കെതിരെ കേസ് വരുന്നില്ല എന്ന് പറയുമ്പോൾ അഫ്സൽ ഗുരുവിനെ പോലെ ഒരു തീവ്രവാദിയെ, രാജ്യം തൂക്കിലേറ്റിയ ഒരു തീവ്രവാദിയെ ന്യായീകരിക്കുന്നു പൊതുവേദിയിലെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് പോലീസ് സ്വമേധയെ കേസെടുക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
പി സി ജോർജിനെതിരെ കേസെടുത്ത പോലീസ് ഭരണകൂടം ഇവർക്കെതിരെ കേസെടുക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, പി സി ജോർജിനെ ന്യായീകരിക്കാനൊന്നും ഞാനില്ല.
ഇല്ല, ന്യായീകരിക്കുന്നില്ല.
സ്വാഭാവികമായിട്ട് എന്താ കാര്യം എന്ന് വെച്ചാൽ പി സി ജോർജ് ഇപ്പൊ ബി ജെ പി ക്യാമ്പിലാണ്, ഒരു കാലത്ത് എസ് ഡി പി ക്യാമ്പിലായിരുന്നു.
ഉം.
എസ് ഡി പിയുടെ വോട്ട് മേടിച്ച് എം എൽ എ ആളാണ് പി സി ജോർജ്. അപ്പോൾ അവരത് കേൾക്കാൻ ബാധ്യസ്ഥരാ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കാൻ ആ നാട്ടുകാർ ബാധ്യസ്ഥരാ.
അതാ അതെ. ഉം.
ഏഹ് അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ.
ഉം.
പക്ഷേ ഇവിടെ ഞാൻ പറയുന്നു, ഇവർക്കെതിരെ എന്തുകൊണ്ട് പോലീസ് കേസെടുക്കുന്നില്ല? അത് ചോ അത് ചോദ്യം മനസ്സിലാക്കണം. ഇവരുടെയൊക്കെ ഇരട്ടത്താപ്പ്, ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ്, ഇവരൊന്നും ഇസ്ലാം മതത്തെ ഉയർത്താനോ അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികളെ ഉയർത്താനോ വേണ്ടിയിട്ടൊന്നുമല്ല. ഇവർക്ക് വേണ്ടത് കൃത്യമായി ഇവിടെ കലാപങ്ങളുണ്ടാവണം. രാജ്യം വളരെ സന്തോഷത്തോടു കൂടി സമാധാനത്തോട് ഒറ്റക്കെട്ടായി പോകുന്ന ഈ രാജ്യത്തിനെ തകർക്കണം. ബി ജെ പി സർക്കാർ പരാജയമാണെന്ന് വരുത്തി തീർക്കണം. അതിന് പറ്റുന്ന ഇടങ്ങളായി ഈ പറയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കുന്ന, കമ്മ്യൂണിസ്റ്റുകളൊന്നുമില്ല, കമ്മ്യൂണിസം ആകെ ഭരിക്കുന്ന കേരളത്തെ ഇവർ വേദിയാക്കുകയാണ്. അല്ലെങ്കിൽ എന്തിനായിരുന്നു വടകരയിൽ അങ്ങനെ ഒരു പ്രശ്നം? അവരവരുടെ അവരുടെ എസ് ഡി പിയുടെ ഒരു നേതാവിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നു. സോ അവർക്ക് ഫാക്ട് പറഞ്ഞു പോകാം. എന്തിനാണ് ഈ തീവ്രവാദിയെ പിടിച്ച് ന്യായീകരിക്കുന്നത്? എനിക്കറിയാൻ വേണ്ടി ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ തൂക്കിലേറ്റപ്പെട്ട വെടിയെ വെടിയേറ്റ് മരണപ്പെട്ട ഇന്ത്യൻ സൈന്യം വെടിവെച്ച് വന്ന തീവ്രവാദികളെ കൂടെ നിങ്ങൾ ന്യായീകരിക്കുക. അതൊക്കെ പൊതുബോധത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് കാർഗിലിൽ വലിയ യുദ്ധം നടന്നതെന്ന് പറ, അവിടെ തീവ്രവാദികളെ കൊന്നതെന്ന് പറ.
ഉം.
അല്ല, പാകിസ്ഥാനിൽ വളരെ സമാധാനത്തോടെ പുല്ലുമേയിച്ച് നടന്ന പാകിസ്ഥാൻ സൈന്യത്തെ ഇന്ത്യൻ സൈന്യം അങ്ങോട്ട് പോയി വെടിവെച്ചു കൊന്നു. അങ്ങനെ അങ്ങനെ പറയാൻ പറ, പറയും, അങ്ങനെയും പറയും അവര്.
പുല്ലിനെയും പുല്ലിനെയും പുൽക്കൊടിയെയും സ്നേഹിച്ച.
ഇത് ഇങ്ങനെ പോയാൽ അവരങ്ങനെയും പറയും എന്നുള്ളതാണ്. ഭീതിപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് സത്യം പറഞ്ഞാൽ വടകരയിൽ നമുക്ക് കാണാൻ സാധിച്ചത്.